ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇന്നേ വരെ try ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി try ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്കക്കുരു മാങ്ങ കൂട്ടുകറി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചക്കക്കുരുവും മാങ്ങയും വെച്ചിട്ടുള്ള കൂട്ടുകറി തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാനിവിടെ രണ്ട് നാട്ടുമാങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപത് ചക്കക്കുരു അതിൻ്റെ പുറംതൊലിയൊന്ന് കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അകത്തെ ഈ ഒരു തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അരിഞ്ഞെടുക്കാം. ഞാൻ ഇതേപോലെ നീളത്തിലാണ് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ വട്ടത്തിൽ ഞുറുക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കട്ടർ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കൈയൊന്നും മുറിയാതെ തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളിതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഞാനൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മാങ്ങ കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് കഴുകി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മാങ്ങയുടെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ അതിൻ്റെ ഒരു ബാക്ക് സൈഡൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് തൊലിയോട് കൂടി തന്നെ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് ഇതേപോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ നാട്ടുമാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തൊലി കളയാത്തത്. അല്ലാതെ നിങ്ങൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മാങ്ങയാണെങ്കിൽ തൊലിക്ക് കട്ടി കൂടുതലാണെന്ന് തോന്നണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തൊലി കളയേണ്ടതാണ് കേട്ടോ. ഇത് നല്ല ഫ്രഷായിട്ട് നമ്മുടെ മാവിൽ തന്നെ പിടിച്ചിട്ടുള്ള നാട്ടുമാങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല കേട്ടോ. ഈ ഒരു മാങ്ങയ്ക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ പഴുത്താലും നല്ലതാണ് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ ഞാനിവിടെ ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് അരിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ ചക്കക്കുരു നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് മാങ്ങയൊന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ കണ്ട രണ്ട് മാങ്ങ ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പീസുകളായിട്ട് ഞാൻ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് എല്ലാം സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നു, അതുപോലെ തന്നെ ഉപകാരപ്രദമാകുന്നു എന്ന് തോന്നണമെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ മാങ്ങയും ചക്കക്കുരുവൊക്കെ ഒന്ന് കഴുകി ഒരു ചട്ടിയിലേക്ക് അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ ഒരു കറി തയ്യാറാക്കാണ്ടിരിക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുക്കറിൽ വെച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ല വെന്ത് കിട്ടും. മാങ്ങയ്ക്ക് വേവ് കുറവാണല്ലോ, ചക്കക്കുരു കുറച്ച് വേവുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ചെയ്തെടുത്താലും കുഴപ്പമില്ല. വേറെ ഏത് പാത്രത്തിലും നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിലാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നും. അപ്പോൾ ഈ ഒരു മാങ്ങയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു വലിയ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മൂടിക്കൊടുത്ത് ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് അരപ്പുകൂട്ട് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് അഞ്ചല്ലി കുഞ്ഞുള്ളിയും ഒരല്ലി വെളുത്തുള്ളിയുമാണ്. പിന്നെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ എരിവിനാവശ്യമായിട്ട് ചക്കക്കുരുവിൻ്റെയും മാങ്ങയുടെയൊക്കെ അളവനുസരിച്ചിട്ടെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണ് ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ മാങ്ങയിലും ചക്കക്കുരുവിലും ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അരപ്പ് കൂട്ടിൽ കുറച്ച് മാത്രമേ മഞ്ഞൾപ്പൊടി ചേർക്കാനായിട്ട് പാടുള്ളൂ. അതിനുശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇതിനെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കക്കുരുവൊക്കെ എങ്ങനെ ആയി കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ചക്കക്കുരു എല്ലാം അടിപൊളിയായിട്ട് വെന്ത് മാങ്ങയൊക്കെ വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് അടുപ്പിലേക്കോ അല്ലെങ്കിൽ ഗ്യാസിലേക്കോ വെച്ച് കൊടുത്തിട്ട് മാറിപ്പോയി നിൽക്കരുത്, കരിഞ്ഞു പോകും. ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. കണ്ടോ, നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു തവിയോ അല്ലെങ്കിൽ വല്ല ചുവട് കൊട്ടിയുള്ള സ്പൂണോ എന്തേലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. ചെറിയ ചെറിയ തരികളായിട്ടോ അല്ലെങ്കിൽ കട്ടകളായിട്ടൊക്കെ കിടന്നു വിചാരിച്ചിട്ടൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു കറി കൂട്ടുമ്പോഴത്തേക്ക് അത് കടിക്കാനൊന്ന് കിട്ടുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് കൂട്ടുകൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഇത് നല്ല കുറുകിയാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം മിക്സിയുടെ ജാറ് കഴുകി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ ഈ ഒരു ചക്കക്കുരു മാങ്ങയൊക്കെ വെള്ളം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തണുത്ത് വരുന്ന സമയത്ത് ഇത് നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. അങ്ങനെ കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും കഴിക്കാം, അതും പൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതൊരു കറി രൂപത്തിലാണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്, കൂട്ടുകറി രൂപത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു സ്പെഷ്യൽ സാധനം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പഞ്ചസാര കൂടി ചേർക്കുമ്പോഴാണ് ഈ ഒരു കറിക്കൊരു അടിപൊളി ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കടുകൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. കടുക് താളിക്കുന്നത് നല്ല വിശദമായിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല, സാധാരണ നമ്മളെല്ലാവരും കടുക് താളിക്കാറുള്ളത് പോലെ തന്നെയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകൊന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. മൂന്ന് നാല് കുഞ്ഞുള്ളി ഒന്ന് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഇതിലേക്കുള്ള വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ചിട്ടെടുത്തിട്ട് നമുക്ക് ഈ ഒരു കറിക്കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ താളിപ്പൊക്കെ ഞാൻ റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ചക്കക്കുരു മാങ്ങ ഒഴിച്ചു കറിയിലേക്ക് നമ്മുടെ താളിപ്പും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർക്കുമ്പോഴൊരു പൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നല്ലൊരു മണമാണ് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ അടുക്കള മുഴുവനായിട്ട് കിട്ടുന്നത്. അപ്പോൾ ചൂട് ചോറിനോടൊപ്പമൊക്കെ ഇതൊന്ന് കിട്ടുവാണെങ്കിൽ നമുക്ക് വേറെ ഒരൊറ്റ കറിയുടെ ആവശ്യം വരത്തില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചക്കക്കുരു മാങ്ങ കൂട്ടുകറി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.